മലയാള സിനിമാ പ്രേക്ഷകരുടെ ഏറ്റവും പ്രിയപ്പെട്ട താരമാണ് മോഹൻലാൽ. മലയാളികളുടെ പ്രിയ താരത്തെപ്പറ്റി ഞെട്ടിക്കുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. താരം ഇപ്പോൾ ആശുപത്രിയിലാണ്. ലാലേട്ടൻ ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസും ലാലേട്ടൻ അഭിനയിച്ച ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗമായി എമ്പുരാൻ്റെയും ഷൂട്ടിംഗ് വർക്കിനിടയിലാണ് അദ്ദേഹത്തിന് ആശുപത്രിവാസം വേണ്ടി വന്നതെന്ന വാർത്ത സിനിമ ആരാധകർക്ക് ഞെട്ടലുളവാക്കി. ലാലേട്ടനെ കടുത്ത പനിയും ശ്വാസതടസ്സവുമായി കഴിഞ്ഞ ദിവസമാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തത്. എറണാകുളം അമൃത ഹോസ്പിറ്റലിലാണ് താരം ചികിത്സ തേടിയെത്തിയത്. ആശുപത്രി അധികൃതർ തന്നെയാണ് ഈ ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവിട്ടത്. അമൃത ഹോസ്പിറ്റലിലെ ഡോക്ടർ ഗിരീഷ് കുമാർ കെ പിയാണ് മോഹൻലാലിനെ ചികിത്സിക്കുന്നത്. അദ്ദേഹം പുറത്തുവിട്ട മെഡിക്കൽ സർട്ടിഫിക്കറ്റും സോഷ്യൽ മീഡിയയിൽ നിറയുന്നു. ലാലേട്ടൻ്റെ സുഖം പ്രാപിക്കാൻ വേണ്ടി ആരാധകർ പ്രാർത്ഥനയിലാണ്. മോഹൻലാലിൻ്റെ ആദ്യ സംവിധാന സിനിമയായ ബറോസിൻ്റെ പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്ക് കഴിഞ്ഞ് കൊച്ചിയിലെത്തിയപ്പോഴാണ് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായത്. ഉടനെ തന്നെ അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. മോഹൻലാലിന് ശ്വാസകോശ അണുബാധയുണ്ടെന്ന് സംശയമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നതെന്നും അതുകൊണ്ട് തന്നെ അഞ്ച് ദിവസത്തെ കാര്യമായ വിശ്രമം വേണമെന്നുമാണ് ഡോക്ടർ നിർദ്ദേശിച്ചിരിക്കുന്നത്. മോഹൻലാലിനെ ഞാൻ പരിശോധിച്ചു. കടുത്ത പനിയും കടുത്ത ശ്വാസതടസ്സവുമാണ്. മസിൽ പെയിനുമുണ്ട്. അദ്ദേഹത്തിന് ശ്വാസകോശ സംബന്ധമായ അണുബാധയുണ്ടെന്ന് സംശയിക്കുന്നു. അതുകൊണ്ട് അഞ്ച് ദിവസം പൂർണ്ണ വിശ്രമം വേണമെന്നും തിരക്കുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കുകയോ ചെയ്യരുതെന്ന് നിർദ്ദേശിക്കുന്നു, ഡോക്ടർ ഗിരീഷ് കുമാർ കെ പി പറയുന്നു. അസുഖവിവരം അറിഞ്ഞതോടെ ലാലേട്ടൻ്റെ ആരാധകർ ഇളകിയിരിക്കുന്നു. താരത്തിന് എത്രയും പെട്ടെന്ന് സുഖമാകാൻ ആരാധകർ പ്രാർത്ഥനയിലാണ്. പ്രിയ താരത്തിന് ഒന്നും സംഭവിക്കരുതേ എന്ന പ്രാർത്ഥനയിലാണ് ആരാധകരും സിനിമാ ലോകവും. മോഹൻലാൽ സുഖം പ്രാപിച്ചു വരുന്നതായി ആശുപത്രിയിൽ നിന്നുള്ള മെഡിക്കൽ ബുള്ളറ്റിനിൽ പറയുന്നുണ്ട്. എഴുത്തുകാരനായ ശ്രീധർ പിള്ളയാണ് മോഹൻലാൽ ആശുപത്രിയിലായ കാര്യം ആദ്യം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചത്. ഇതിനോടകം നിരവധി ആളുകൾ ഈ വാർത്ത ഷെയർ ചെയ്യുകയുണ്ടായി. മലയാളികൾ ഏവരുടെയും പ്രിയ താരമാണ് മോഹൻലാൽ. അദ്ദേഹത്തിൻ്റെ എമ്പുരാനും ബറോസിനും വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരും സിനിമാ ലോകവും. അതിനിടയിലാണ് ഏവരെയും ഞെട്ടിക്കുകയും സങ്കടത്തിലാഴ്ത്തുകയും ചെയ്ത വാർത്ത പുറത്തു വന്നത്. മലയാള സിനിമാ ലോകം ഏറ്റവും കൂടുതൽ നോക്കിക്കാണുന്ന സിനിമകളാണ് എമ്പുരാനും ബറോസും. ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസിൻ്റെ റിലീസ് ശനിയാഴ്ച പ്രഖ്യാപിച്ചതാണ്. ഒക്ടോബർ മൂന്നിനാണ് ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തുന്നത്. സെപ്റ്റംബർ പന്ത്രണ്ടിനാണ് ആദ്യം റിലീസ് പ്രഖ്യാപിച്ചിരുന്നെങ്കിലും ചില സാങ്കേതിക കാരണങ്ങളാൽ ചിത്രത്തിൻ്റെ റിലീസ് നീട്ടിവെക്കുകയായിരുന്നു. പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ലൂസിഫറിൻ്റെ രണ്ടാം ഭാഗത്തിന് വേണ്ടിയുള്ള ആകാംക്ഷയും ഒപ്പമുണ്ട്. ഈ വർഷം തന്നെ എമ്പുരാൻ റിലീസ് ചെയ്യുമെന്നായിരുന്നു സംവിധായകൻ പറഞ്ഞിരുന്നെങ്കിലും അടുത്ത വർഷം മാർച്ച് ഇരുപത്തെട്ടിനായിരിക്കും റിലീസ് എന്ന് അംഗീകരിക്കാത്ത റിപ്പോർട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ലാലേട്ടൻ സുഖം പ്രാപിക്കട്ടെ എന്നാണ് എല്ലാവരുടെയും ഒരുപോലെയുള്ള പ്രാർത്ഥനയും കാത്തിരിപ്പും.